Hi everyone, welcome back. പത്ത് രൂപ, പത്ത് രൂപ, പത്ത് രൂപ. ഏത് പ്ലാന്റ്സ് എടുക്കുകയാണെങ്കിലും പത്ത് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇന്ന് കിഡിലൻ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന എല്ലാ പ്ലാന്റ്സും വെറും പത്ത് രൂപക്കാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒന്ന് മൊത്തത്തിൽ കണ്ടു നോക്കുക, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൽ ഏതൊക്കെ പ്ലാന്റ്സ് ആണ് വരുന്നത് ഒന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. നമ്മുടെ നാടൻ ബോൾസാണ്, അതിന്റെ കട്ടിങ്സ് ആണ്. ഇതിന്റെ തന്നെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റി കളറുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിലിപ്പം ഈ ഒരു രണ്ട് കളറാണ് ഇപ്പം ഞാൻ കാണിച്ചേക്കുന്നത്. ഒരു മൂന്ന് വെറൈറ്റി വരെ വരുന്നുണ്ട്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റാണ്. ഇതിനൊക്കെ വെറും പത്ത് രൂപയാണ് കേട്ടോ വരുന്നത്. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ദാ ഈ ഒരു പ്ലാന്റാണ് അടുത്ത പ്ലാന്റ് വരുന്നത്. നല്ല ഒരു പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടിരിക്കും ഈ ഒരു പ്ലാന്റ്സൊക്കെ. ഇതിനൊക്കെ വെറും പത്ത് രൂപയാണ് കേട്ടോ. ഇനി നമ്മുടെ കുറച്ച് കോളിയസ് ആണ് വരുന്നത്. ആദ്യത്തെ കോളിയസ് ഇതാണ്. രണ്ടാമത്തത് വരുന്നത് ഈ ഒരു കോളിയസ് ആണ്. ഇതെല്ലാം ഇതിന്റെ എല്ലാം കട്ടിങ്സ് ആണ് കേട്ടോ വരുന്നത്. അടുത്തത് ഇതാണ്. അടുത്തതാ അടുത്ത കോളിയസ് ഇതാണ്. കോളിയസിൽ തന്നെ ഒത്തിരി വെറൈറ്റികൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. ഈ ഒരു ബിഗോണിയ അടിപൊളിയാണ്. ഇതിന്റെ കട്ടിങ്സ് ആണ്. അടുത്തതും ഇതാണ് നമ്മുടെ ഒരു കോളിയസ് വെറൈറ്റിയാണ്. ഒരു അടിപൊളി വെറൈറ്റിയാണ്. അടുത്തത് ഇതാണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിനൊക്കെ വെറും പത്ത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇപ്പം കാണിച്ചിട്ടുള്ളത് രണ്ടും രണ്ട് പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. നല്ല ഇതൊക്കെ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് വരുന്നത്. അടുത്തത് ഇതാ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ആണ്. റിയോ പ്ലാന്റ്, ഗോൾഡൻ റിയോ ആണ് വരുന്നത്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ഓക്കെ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ചെമ്പരത്തിയാണ്. ഒരു അടിപൊളി ഫ്ലവർ ആണ് കേട്ടോ ഇതിൽ. ഇതിന്റെയൊക്കെ കട്ടിങ്സ് ആണ്. അടുത്തത് നമ്മുടെ ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. പെൻഡാസ് ആണ്. പെൻഡാസിന്റെ തന്നെ കുറച്ച് വെറൈറ്റികളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ നോർമൽ റിയോ പ്ലാന്റ് ആണ്. അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെയൊക്കെ കട്ടിങ്സ് ആണ്. വെറും പത്ത് രൂപക്കാണ് ഇതിന്റെയൊക്കെ കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ പെൻഡാസിന്റെ തന്നെ വയലറ്റ് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. ഇതും കട്ടിങ്സ് ആണ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ്സ് അയക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് വലിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. കൂടുതലും മദർ പ്ലാന്റ്സ് ആണ്. അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതൊരു അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഇതിൽ വരുന്നത് നല്ലൊരു റെഡ് കളറാണ്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അടുത്തത് ഇതാ നമ്മുടെ കാക്കപ്പൂവാണ്. ഇതിപ്പം എല്ലാ നിങ്ങൾക്ക് ചാനലിലൊക്കെ നോക്കിയാൽ അറിയാം, ഒരു പ്ലാന്റിന് തന്നെ മുൻ മുപ്പത് രൂപക്കാണ് എല്ലാവരും കൊടുക്കുന്നത്. നമ്മളിതാ ഇവിടെ പത്ത് രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ അടുത്തത് നമ്മുടെ അരേലിയാണ്. അരേലിയ, നോർമൽ അരേലിയ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ബ്രഹ്മിയാണ്. ബ്രഹ്മി നമ്മുടെ കുട്ടികൾക്കൊക്കെ ബുദ്ധി വളർച്ചയ്ക്കും കാര്യത്തിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രഹ്മിയാണ്. ബ്രഹ്മിക്ക് വെറും പത്ത് രൂപക്കാണ് നമ്മൾ ബ്രഹ്മിൻ്റെ കട്ടിങ്സ് അയച്ചു തരുന്നത്. അടുത്തത് നമ്മുടെ അരേലിയയിൽ പെട്ടിട്ടുള്ള നമ്മുടെ വെരിഗേറ്റഡ് അരേലിയാണ്. വെരിഗേറ്റഡ് അരേലിയൻ്റെ കട്ടിങ്സ് ആണ് അയച്ചു തരുന്നത്. കാരണം ഇതിപ്പം നിങ്ങൾ കാണുന്നത് മദർ പ്ലാന്റ് ആണ്. അടിപൊളിയായിട്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിനൊക്കെ വെറും അഞ്ച് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിനൊക്കെ ഉള്ളത്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ എപ്പീസിയ. എപ്പീസിയ വെറൈറ്റികൾ ഒത്തിരി വരുന്നുണ്ട്. അപ്പം ഇത് ഈ ഒരു എപ്പീസിയക്കൊക്കെ ഇതൊരു റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇതിലൊരു വയലറ്റ് കളർ ഫ്ലവറാണ് വരുന്നത്. അപ്പം ഇതിനൊക്കെ വെറും പത്ത് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇത് നമ്മുടെ ഗ്രാസാണ്. ഗ്രാസ് നമ്മൾ കൊടുക്കുന്നത് വെറും പത്ത് രൂപക്കാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള വേർഷനാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ, ഇത് നമ്മുടെ പെൻഡാസിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റി റെഡ് കളറാണ്. അടിപൊളി ഫ്ലവറാണ് കേട്ടോ ഇതിൽ. അപ്പം അതാണ് വെറും പത്ത് രൂപയാണ് വരുന്നത്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇതിൻ്റെ റൂട്ടഡ് വേർഷനാണ് തരുന്നത്. അടുത്തത് മറ്റൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിനും വെറും പത്ത് രൂപയാണ് വരുന്നത്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിനും വെറും പത്ത് രൂപയാണ്. പ്രത്യേകിച്ച് പറയേണ്ടതില്ല, ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപക്കാണ്. ഈ ഒരു മിൽക്കി ബാമ്പു ഇതാണ് അടുത്ത പ്ലാന്റ്. ഇതൊക്കെ മിൽക്കി ബാമ്പുവിൻ്റെ തന്നെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇപ്പോൾ മൂന്ന് വെറൈറ്റി നമ്മൾ ഇതിൽ കാണിച്ചു. ആൻഡ് അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. നമ്മൾ ഒരു തവണ പത്ത് രൂപേൻ്റെ പ്ലാന്റ്സ് സെയിലിന് വെച്ചപ്പോൾ ഒത്തിരി ആളുകൾ വാങ്ങിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. അടുത്തത് ആ കാക്കപ്പൂവിൻ്റെ തന്നെ വേറെ വേറെ വെറൈറ്റികൾ, വെറൈറ്റി കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഇത് നമ്മുടെ മറ്റൊരു എ പി സി ആണ്. എ പി സി തന്നെ ഒരു മൂന്ന് നാല് ടൈപ്പ് വരുന്നുണ്ട്. ഇത് നമ്മുടെ റിയോ പ്ലാന്റ്. റിയോ പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്രാവശ്യം വെറും പത്ത് രൂപക്കാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിനൊക്കെ വെറും പത്ത് രൂപയാണ്. ഇത് നമ്മുടെ നല്ല മൂവിങ് ഉള്ള ഒരു പ്ലാന്റ് ആയിരുന്നു കഴിഞ്ഞ പത്ത് രൂപ സെയിലിലൊക്കെ. വെറും പത്ത് രൂപയാണ് കേട്ടോ. നല്ല റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അതാ ഇത് അടുത്ത ഒരു പെൻഡാസിൻ്റെ വയലറ്റ് കളർ ആണ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതൊക്കെ വെറും പത്ത് രൂപയാണ്, റൂട്ടഡ് ആണ് കേട്ടോ.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ വെറും പത്ത് രൂപയ്ക്ക് സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു watsup നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഓർഡറിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രക്കാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ ഒന്ന് കാണാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഹാർട്ട് എന്നെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ചെടികളൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാം. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.